Hello guys, explore with Ramee എന്നെൻ്റെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളായിട്ട് എല്ലാവരും പുതിയ കുപ്പായവും കാര്യങ്ങളൊക്കെ ഇട്ട് പള്ളിയിലൊക്കെ പോയി നിസ്കരിച്ച് ഫുഡ് കഴിച്ച് അടിപൊളിയായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഈദുൽ മുബാറക്. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലാണുള്ളത്. വീട്ടിൽ പള്ളിയിലൊക്കെ പോകുന്നു പോയിട്ട് വന്നിട്ടാണ് ഞാൻ ഈ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം പള്ളിയിൽ പോയിട്ട് അവിടെ നിന്ന് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോത്തെ ആഡ് ചെയ്യാം. കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനും നിജാസും ഉപ്പായും ഒരുമിച്ചാണ് പോയത്. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ജമാഅത്തിൽ നമ്മളെ പള്ളിയിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി ഒന്ന് വീട്ടിൽ നെയ്ച്ചോറ് കാര്യങ്ങൾ എല്ലാം ഉമ്മ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കണം. ഓക്കെ, നമ്മൾ ഗായ്സ് പള്ളിയിലെത്തിയിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പള്ളിയിലോട്ട് പോവുകയാണ്. ഇത്തവണ വണ്ടി അങ്ങോട്ട് കടത്തി വിടുന്നില്ല. എനിക്ക് തോന്നുന്നു പെരുന്നാളിനുള്ള പോത്ത് കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നതിനെ കൊണ്ട് വണ്ടി എല്ലാവരെയും ഇവിടെ വെച്ച് അടച്ചിട്ട് ഇങ്ങോട്ട് പാർക്ക് ചെയ്യാനാണ് പറഞ്ഞത്. സാറിന് മുമ്പ് നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ട് ഇടുമായിരുന്നു. അങ്ങനെ പള്ളിയിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ താണ്ടെ ഇന്നത്തെ അറുക്കാൻ നിർത്തിയിരിക്കുന്ന കാളയാണ് ഗായ്സ്. കാളയുണ്ട്, മൂന്ന് കാളയും ബാക്കി എത്ര അഞ്ചോ ആറോ പോത്തോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഇവറ്റകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് പള്ളി വിരിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോയിട്ട് അവിടെ എന്താ അവസ്ഥ നോക്കാം. ഈദ് മുബാറക്.
ഈദ് മുബാറക്. പള്ളി പോയാ? കഴിഞ്ഞ എത്ര മണിക്ക് തുടങ്ങി?
പള്ളിയിലൊക്കെ പോയി എട്ട് മണി കഴിഞ്ഞപ്പോൾ തുടങ്ങി. അങ്ങനെ ഉമ്മ താണ്ട് ഇവിടെ അടുക്കളയിൽ നെയ്ച്ചോറിൻ്റെ ചെമ്പിന്ന് ചോറ് കാസറോളിലോട്ട് മാറ്റിയാണ്. അടിപൊളി മണം. അങ്ങനെ നമ്മൾ താണ്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവുകയാണ് ഗായ്സ്.
വീട്ടിലുണ്ടായിരുന്നു, അതിന് പോയില്ലേ?
നിജാസ് തൻ്റെ ഇവിടെ ഉണ്ട്.
അത് ശരി.
ഇതാണ് നമ്മളെ പെരുന്നാൾ ഫുഡ്, നെയ്ച്ചോറ്, ബീഫ് കറി. ചക്കര ഇവിടെ ഇവിടെ ഉണ്ട്. ചക്കര എന്താണ് പരിപാടി?
ഞാൻ ഉമ്മാനെ വിളിക്കും, ഉമ്മാനെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഉമ്മാനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. എന്തൊക്കെയുണ്ട് അവിടെ? ഫുഡൊക്കെ കഴിച്ചോ? അവിടുത്തെ വിശേഷം?
അവിടുത്തെ വിഷയം അവിടെ ഉള്ളവര് എട്ട് മണിക്ക് ഫുഡെങ്കിലായിരുന്നു.
എട്ട്
എന്റെ ഉമ്മ അതാ നിങ്ങൾക്ക് രാത്രിയാണ് വരുന്നത്.
നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോകുന്നേ ഉള്ളൂ ഗായ്സ്. സമയം കണ്ടില്ലേ, രണ്ടു മണിയായി ഏകദേശം. ഇപ്പോഴാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ പോണത്. വിശക്കുന്നുണ്ടോ?
അത് ഞാൻ പിന്നെ വിളിച്ചില്ലേ, കാരണം എന്ന് വെച്ചാൽ ഞാനേ ചിതറ വേറെ ടീമിനെ തിരക്കി.
വിശക്കുകയാണെന്നാണ് പറയണത്. അപ്പൊ ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. വാപ്പ ഇറച്ചി മേടിക്കാൻ പോയേക്കാണ്. വാപ്പ ഇതുവരെ വന്നില്ല.
അപ്പോഴ് അത് നമ്മളോടൊരു പയ്യൻ പയ്യന്റെ കൂട്ടുകാരൻ തന്നെ, അവൻ ചിത്രകാരനാണ്.
എന്തൊക്കെയുണ്ട്? പപ്പടം, നല്ല അടിപൊളി ഇന്നലെ ഇട്ട മാങ്ങാച്ചാറ്, സലാഡ്, ചോറ്, ബീഫ് കറി.
അവൻ്റെ വീടിവിടെ മുകളിലാണ്. അവൻ്റെ ഫാമിലി ഫുള്ള് ചിത്രകാരനാണ്. അപ്പോൾ അവനക്ക് അവിടെ അറിയാമെന്ന്.
പിന്നെ ഇപ്പോൾ ഫുഡ് കഴിക്കണം. വാപ്പായും കൂടെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം അല്ലേ അമ്മ?
അപ്പം അതിനകത്ത് പിന്നെ ആ, അപ്പൊ അവ അങ്ങനെ ആലോചിച്ച്
വാപ്പായെ വിളിച്ചു നോക്കിയാ, വിളിച്ചു നോക്കട്ടെ.
പാപ്പായെ വിളിച്ചു നോക്കണം.
എല്ലാം വിളമ്പി വെച്ചു. വാപ്പായെ വിളിച്ചു നോക്കാം.
ഫുഡ് എല്ലാ കാര്യങ്ങളും എൻ്റെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി
ഇറച്ചി റെഡിയായെന്ന് പറഞ്ഞ് വാങ്ങാൻ പോയി, താമസമുണ്ടാന്ന് വിളിച്ചു.
ഇറച്ചി റെഡിയായെന്ന് പറഞ്ഞിട്ട് ഇറച്ചി റെഡിയായെന്ന് പറഞ്ഞിട്ട് വിളിച്ച് അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറച്ചി മേടിക്കാൻ പോയേക്കാണ്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളവിടെയൊക്കെ എത്ര മണിക്കാണ് ഫുഡ് കഴിക്കണതെന്ന് പറയണം കേട്ടോ. ഇവിടുത്തെ സമയം ഇതൊക്കെയാണ്. എല്ലാം റെഡിയായില്ലേ അമ്മ?
ഓ, കഴിക്കാനുള്ളതെല്ലാം റെഡിയായി. ഞാൻ ഇനി വാപ്പായെ ഒന്ന് വിളിച്ചു നോക്കാം.
ഒന്ന് വിളിച്ചു നോക്കണം. ഗൈസ്, പള്ളിയിൽ പോയി ഇറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. തിരക്കുണ്ടായിരുന്നോ അപ്പോൾ പള്ളിയിൽ?
ഉം, പള്ളിയിൽ ചെറിയതൊക്കെ ഉള്ളു.
ആ, രണ്ട് പങ്കുണ്ടല്ലേ.
ഉം, ഒന്ന് നിജാസിന്റെ, ഒന്ന്
ഒന്ന് നിജാസിൻ്റെ. ഇത്തവണ തൊട്ട് നിജാസിനും കുടുംബക്കാരനായതേ കൊണ്ട് ഇറച്ചിയുണ്ട്.
പാത്രം
അപ്പോൾ രണ്ടു പേർക്ക് ഇറച്ചി കിട്ടും. ചക്കര ഇനിയിപ്പോൾ തൊട്ട് നിജാസിനും എന്താ ഇറച്ചിയുണ്ടെന്ന് കുടുംബക്കാരനായി.
ഉം. കുടുംബക്കാരനായി ഒരു കല്യാണം കഴിച്ചു കൊടുക്കണേന്ന്.
മാസവരിയൊക്കെ കൊടുക്കണം. കല്യാണം കഴിച്ച ഉടനെ കുടുംബക്കാരനായി.
എനിക്കൊന്നും വേണ്ട, രണ്ട് കുടുംബക്കാരടുത്ത വാപ്പ ഒരു എന്റെ വാപ്പ ഇങ്ങനെ നിക്കണേ.
അടു
ഇല്ല,
അതിന്
അതേ
ബ്രെഡ്
ബ്ലഡ് വാപ്പ
പാത്രം.
വാപ്പ സ്റ്റക്കായി.
സ്റ്റക്ക
പിടിച്ചോ, വെളുപ്പിച്ച് പിടിച്ചോ,
വാപ്പ സ്റ്റക്കായിട്ടിരിക്കണ ഇറച്ചിയും കൊണ്ട് അവിടെ കുറച്ചു നേരമായിട്ട്.
അയ്യോ, എന്റെ കയ്യിൽ.
അങ്ങോട്ട് പോയി.
അയ്യോ. ഉം. അത് രണ്ട് കവറില് അല്ല, മറ്റേ വെള്ള കവറില്
അത് ഒന്ന് കാളയിറച്ചി, ഒന്ന് പോത്തിറച്ചി.
അങ്ങനെയുണ്ടല്ലേ.
ഉം.
ഒന്ന് കാള ഒരു കവറിൽ പോത്തുവാണ്.
ശരിയാണ്.
ഉം.
വാപ്പൂനെ ആരാ
ഇനി ഫുഡ് കഴിക്കണം.
നിജാസ്
ഇറച്ചി കിട്ടിയിട്ടുണ്ട്,
ആളെയും പോത്തും.
അവിടെ ചെന്നപ്പോ കൊടുത്തു തുടങ്ങി.
ആ,
കൊടുത്തു തുടങ്ങിയില്ലേ. ഉം. ചക്കര തണ്ട അപ്പോൾ ഇവിടെ ഇല ഇടണം.
അതെ അതെ. നമ്മള് വാപ്പാനെ വെയിറ്റ് ചെയ്ത് ഇനി ആരാ
മതിയുടെ ഇല്ല. ആറ് പേരുണ്ട്, അഞ്ച് പേരേ ഉള്ളു.
അഞ്ചേരേ ഉള്ളു. ഇനി അടുത്താക്കിടാൻ നോക്കിയാണ് അവിടെ സ്ഥലം.
അവിടെ അവിടെ സ്ഥലം കണ്ടെത്തണം. ഞാൻ ഇത് ആരോട് കൊണ്ടുവച്ചീന്ന്.
ഇത് കല്യാണമല്ല, ഇങ്ങനെ പന്തിയിരുത്തി വിളമ്പി പോവാൻ.
നിനക്കിവിടെ ചോറില്ല.
ചോറില്ലേ?
ഇല്ല,
അതെന്തൊരു വേല. ഞാൻ തിന്നിട്ടേ പോകും.
രണ്ടു തവണ തിന്നാൻ അനുവാദമില്ല.
രണ്ടു തവണ തിന്നാ എപ്പോ?
ഞാനോ ദോശ.
ആ ദോശ, അത് കാപ്പി. എത്ര നേരമായി? ഇപ്പൊ രണ്ടു മണിയായി. ചോറിനാ പറഞ്ഞില്ലേ?
ഓ, ചോറിനായിരുന്നു ഇരുന്നു.
അമ്മ ഇവിടെ ചോറൊക്കെ വിളമ്പുകയാണ്. നെയ്ച്ചോറും ബീഫ് കറിയും.
എടുത്തോണ്ട് വരട്ടെ.
പിടിച്ചോളാം മീസ.
പിടിക്കാം പിടിക്കാം. അച്ചാർ വെച്ചോ ഇവിടെ.
ഞാൻ വിചാരിച്ചു ചെറുക്കൻ കണ്ട കമ്മൽ ഇതൊക്കെ ഇന്ത്യന്നല്ലല്ലോ.
ചക്കരയിട്ട അച്ചാറാണ് ഇത്. അത് ഉമ്മ
അതല്ല, മേശപ്പുറത്തിരിക്കാം.
അത് അങ്കിള.
ഏ അച്ചാറിട്ടാരാ?
ആ.
ഉം അടിപൊളി അച്ചാറാ.
ഓ, ആ അച്ഛ അങ്കിളിട്ട ഞാനാ, ഇതിട്ടത് ഞാനല്ല.
അതല്ല, ഇതിട്ട് നല്ലേ. അപ്പൊ ഉമ്മ ഇട്ടതാണ്, വെറുതെ അല്ല.
ഞാൻ വിചാരിച്ചു കണ്ണ് കാണില്ല എനിക്കൊന്ന്.
ഞാൻ അതാണ് നോക്കണം, ഇങ്ങനെ ടേസ്റ്റ് വരാൻ വഴിയില്ലല്ലോ ചക്കര ഇട്ടതാണെങ്കിൽ.
എന്താടാ
അപ്പൊ കറിയും കൂടെ. അങ്ങനെ പള്ളിയൊക്കെ പിരിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഉമ്മച്ചിമാരുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പം ഉമ്മ, ഉമ്മയുടെ അനിയത്തി, എല്ലാവരും പിള്ളേരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. ആ കണ്ട അടുത്ത വ്ളോഗിങ് ഒരു വ്ളോഗർ ഇവിടെ ഇരുന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്. ജുമാൻ ഇവിടെ ഉണ്ട്. കണ്ടാ തമ്മി തമ്മി വ്ളോഗിങ്. ഏ ടാറ്റ എല്ലാം വ്ളോഗ്. മച്ചീമ കണ്ട് ഇവിടെ ഇരുന്നും കൊണ്ട് ഓതയാണ്. പെരുന്നാൾ ഏതും വരെ ആയി മച്ചീമ?
പെരുന്നാൾ അൽഹംദുലില്ലാ അപ്പോൾ ഇതുവരെ ആയി.
ആരൊക്കെ ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഓ, ആഹാരം എല്ലാം കഴിച്ച്, എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് പെരുന്നാളെല്ലാം മംഗളമായിട്ട് കൊണ്ട്.
അത് ശരി, കഴിച്ച് എന്നിട്ട് നിസ്കരിച്ച് എന്തേലും. അപ്പൊ എല്ലാവർക്കും ഇത് മുബാറക്ക് പറഞ്ഞുതരാം കാണുന്നവർക്ക്.
ആ ആ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
അതന്നെ. എന്റെ റയാൻ ഇവിടെ ഉണ്ട്. റയാൻ എന്തിനാ ഫോണിൽ കളിക്കണം? ഫോണിൽ കളിക്കുന്നു, ഫോണിൽ കളിക്കുന്നു. ആണ്ടെ മേമ, ചക്കരയുടെ മേമ ഇവിടെ ഉണ്ട്. ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ മൂന്ന് ചാനലാണ് മൊത്തത്തിൽ. ചാനൽ തട്ടിയിട്ട് നടക്കാൻ വയ്യേ.
ഒരു ഫാമിലിയിൽ മൂന്ന് വ്ളോഗർമാര്.
മൂന്ന് വ്ളോഗേഴ്സ് ഉണ്ട് ഗൈസ്. അപ്പൊ മേമാരെ മക്കൾ കുഞ്ഞുമ്മയാണ്, കുഞ്ഞുമ്മാരെ മക്കളോട് ഉണ്ട്. അവനാണ് അവിടെ കിടക്കണത് കണ്ട. ഇതാണ് അടുത്ത ആള്, ഇതാണ് റിഫാന. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും നിജാസിന്റെ ചാനലിൽ. ഇത് റിഫാനാന്റെ കൂട്ടുകാരി അല്ലേ? റിഫാനയുടെ കൂട്ടുകാരി. ഇത് ജുമാന. ജുമാന ഫുഡൊക്കെ കഴിച്ചാ?
ഓ, ഫുഡ് കഴിച്ചു.
സ്കൂളൊക്കെ തുറന്നില്ലേ?
ആ, ഏഴില്.
അക്കു എത്രയിലാണ് ഇപ്പൊ? ഏഴില്. നിങ്ങളാ പത്തിലായല്ലേ?
പത്തില്. ഓ, ജയിക്കുമായിരിക്കും.
ജയിക്കോ? അപ്പൊ ജയിക്കുമായിരിക്കും എന്നൊക്കെയാണ് പറയണ. അപ്പോൾ ഇതൊക്കെയാണ് ഗായ്സ് ഇന്നത്തെ വിശേഷം. പെരുന്നാൾ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ അപ്പോഴപ്പോഴേ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു.
ഇന്നത്തെ പെരുന്നാൾ ഇവർ രണ്ടുപേരും കൊണ്ടുപോയി ഗായ്സ്. ഇവരുടെ ഡ്രസ്സൊക്കെ കണ്ടില്ലേ, അതവിടെ ഉണ്ട്.
ഞാൻ
വാപ്പയാണ്.
ഞാനില്ല ഞാനില്ല, ഇവ രണ്ടുപേര് ഇവ രണ്ടുപേര് പക്ഷെ എല്ലാവരും സെയിം ഡ്രസ് കോഡാണ് അല്ലേ?
ഇവർ രണ്ടുപേരാണ് ഈ ഇന്നത്തെ പെരുന്നാൾ കൊണ്ടുപോയത്. കണ്ടേ, ഇവര് സെയിം ഡ്രസ് കോഡാണ്. ഞാൻ പിന്നെ ഒരു കാവ്പൊടി, ഇതാണ് എൻ്റെ പെരുന്നാൾ കോടി.
വെറൈറ്റി ആയിട്ട് അവൻ എടുത്തതാണ് സംഭവം.
വെറൈറ്റി ആയിട്ട് എടുത്തതാണ്.
നമ്മളെടുത്ത് നമ്മളെ വെറൈറ്റി എടുത്തു.
വല്ലാത്ത വെറൈറ്റി ആയി പോയല്ലേ.
ഈ കളറുണ്ട്, അതുകൊണ്ടാണ് എടുക്കാത്തതല്ലേ?
ആ ഈ കളറുണ്ട്, നീല എൻ്റെ ഉണ്ട്. അപ്പൊ അതേകൊണ്ടാണ് ഞാൻ നീല എടുക്കാഞ്ഞത്. അപ്പൊ എല്ലാവരും കുടുംബത്തോടൊപ്പം ഈ വലിയ പെരുന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും
ബൈ
ബൈ.
ബൈ ബൈ,
by, അസ്സലാമു
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും.